ആലപ്പുഴ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ മഹാസുകൃത ഹവനയജ്ഞം. കേരളത്തിൽ മഹാസുകൃത ഹവനയജ്ഞം നടക്കുന്ന രണ്ടാമത്തെ ക്ഷേത്രമാണ് വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രം. യജ്ഞത്തിന്റെ ഭാഗമായി മെയ് ഏഴ് രാവിലെ എട്ട് മണിക്ക് പുന്നപ്ര അറവുകാട് ദേവീക്ഷേത്രത്തിൽ നിന്നും കൊടിമര ഘോഷയാത്രയും മെയ് എട്ട് രാവിലെ എട്ട് മണിക്ക് തുറവൂർ മഹാക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്രയും ആരംഭിക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഘോഷയാത്രയ്ക്ക് സ്വീകരണവും നൽകും. ഭദ്രദീപ പ്രകാശനം നിരഞ്ജൻ പീഠാധീശ്വർ ശ്രീ ശ്രീ ആയിരത്തിയെട്ട് മഹാമണ്ഡലേശ്വർ സ്വാമി കൈലാസാനന്ദ് ഗിരിജി മഹാരാജ് നിർവഹിക്കും. തുടർന്ന് വൈകുന്നേരം ആറ് മണിക്ക് കൊടിയേറ്റ് നടക്കും. മെയ് ഒൻപത് രാവിലെ അഞ്ച് മണി മുതലാണ് സുകൃത ഹോമത്തിന് ആരംഭം കുറിക്കുന്നത്.
വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ വളരെ ബൃഹത്തും മഹത്വമേറിയ ഒരു പുണ്യകർമ്മമാണ് മെയ് മാസം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നടക്കുക. മഹാസുഹൃത ഹവനയജ്ഞം. ആ യജ്ഞം വളരെ വർഷങ്ങൾക്ക് മുമ്പ് പരിയാരം ക്ഷേത്രത്തിൽ മാത്രമാണ് നടത്തപ്പെട്ടത്. അതിനുശേഷമാണ് വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ ഈ മഹായജ്ഞം നടക്കാൻ പോകുന്നത്. ആ യജ്ഞത്തിൻ്റെ മഹത്വം ആ അക്ഷരത്തിൽ തന്നെ അറിയാം. സുഹൃത യജ്ഞം. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതും ജീവിച്ച് മരിച്ചുപോയ ആളുകൾക്കും പൂർവികർ ചെയ്ത കർമ്മദോഷത്തിൻ്റെയും മുജ്ജന്മപാപത്തിൻ്റെയും ഏഴ് തലമുറ മുമ്പ് ഉള്ള കാര്യങ്ങളാണ് മനുഷ്യജന്മത്തിൽ എടുക്കുക എന്ന് ആചാര്യമതം പറഞ്ഞിട്ടുണ്ട്.